പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടിന്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വന്നിരിക്കുന്നത് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടിയോ അല്ലെങ്കിൽ നാല് മണിക്കോ റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, അതുപോലെ റീവാലുവേഷൻ ഉണ്ടോ, അതുപോലെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ശരിക്കും തോൽവിയില്ല. പ്ലസ് വണ്ണിൻ്റെയും അതുപോലെ പ്ലസ് ടുവിൻ്റെയും മാർക്ക് കൂട്ടിയിട്ടാണ് ജയവും തോൽവിയുമൊക്കെ നിശ്ചയിക്കുന്നത്. അതുപോലെ നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ റീവാലുവേഷന് അപ്ലൈ ചെയ്യാം. അഞ്ഞൂറ് രൂപയാണ് റീവാലുവേഷൻ്റെ ഫീസ്. അഥവാ റീവാലുവേഷന് കൊടുത്തിട്ട് പത്ത് ശതമാനം മാർക്ക് എക്സ്ട്രാ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ കൊടുത്ത റീവാലുവേഷൻ്റെ ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. ഇനി റീവാലുവേഷൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. Kerala results N I C dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്ലസ് വൺ റിസൾട്ട് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ വരുന്ന പേജിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അപ്പം തന്നെ എടുത്തു വയ്ക്കുക. റിസൾട്ട് അറിയാൻ പറ്റുന്ന മറ്റ് വെബ്സൈറ്റുകളുടെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. കാരണം എസ് എസ് എൽ സിയുടെ റീവാലുവേഷൻ്റെ റിസൾട്ട് വന്ന് ഇന്നലെ സൈറ്റ് ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ റിസൾട്ട് നോക്കാൻ വളരെയധികം കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. അതുപോലെ സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടായി എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും റിസൾട്ട് ഒരുമിച്ച് ചെക്ക് ചെയ്യുമ്പോൾ സൈറ്റിൽ പ്രശ്നങ്ങളുണ്ടാവാം, സൈറ്റ് ഓപ്പൺ ആവാതെയും വരാം. അതുപോലെ തന്നെ പ്ലസ് വണ്ണിന് മൂന്ന് വിഷയങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാം. ഇമ്പ്രൂവ്മെൻറ്റ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് നടന്നിട്ടുള്ളത്. എന്നാൽ ഈ വർഷം ഏത് സമയത്താണ് എന്ന് മുൻകൂട്ടി പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ വർഷം ഒരു പുതിയ അറിയിപ്പ് വന്നിരുന്നു, പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഇനിയുള്ള വർഷങ്ങളിൽ മാർച്ച് മാസത്തിൽ, അതായത് പ്ലസ് ടുവിൻ്റെ എക്സാമിനോടൊപ്പം ആയിരിക്കുമെന്നുള്ള ഒരു വാർത്ത കഴിഞ്ഞ വർഷം വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരുന്നു. ഈ വർഷം ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ച് പുതിയ വാർത്തകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.